ൊടങ്ങല്ലേ എൻ്റെ നാമം അയ്യോ ഞാനി എൻറെ കുയിലിന്റെ അല്ല അതെന്റെ അമ്മ അങ്ങനെ പറഞ്ഞത് ഞാനിന്നലെ അവിടെ ഇരുന്ന് നാമം ജപിക്കുമ്പോ അവിടെ ചിലരൊക്കെ ചെലതൊക്കെ പറഞ്ഞിരുന്നു എന്നാ എനിക്ക് ഗുളികടെ പച്ച വരും രാവിലെ ആരാ ബാത് എന്നെ കാണാനോ മരുന്ന് വിളിച്ചു പറഞ്ഞിട്ടായിരിക്കും ഏയ് ഇത് വേറെ ആരാണ് ആളായിരിക്കും റിഞ്ഞില്ലേട്ടോ നിങ്ങളൊക്കെ അല്ല മോനെ നിങ്ങളെയും കൊച്ചുമക്കളെയും കാണാൻ കണ് പൊരിഞ്ഞാണ് ഇവിടെ ഇരിക്കുന്നത് ഉപരിച്ചിട്ട് എന്തോ പണി കൊടുക്കാനുള്ള വരവാണ് മക്കളെ ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹം അമ്മ ഞങ്ങളുടെ കൂടെ വരണം അമ്മ വരില്ലേ പോലെ നീ ഇത്രേ കൈ നിന്നെ കൊണ്ട് ഞാൻ ലോകം മുഴുവൻ ചുറ്റി നടന്നു ീണ്ടു കൈക്കുഞ്ഞു എങ്ങനെ എന്നെ മറക്കാൻ അമ്മേ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ അമ്മ എന്തായാലും ഞങ്ങൾക്കൊപ്പം വരണം ഒരുപാട് ആശിച്ചിട്ടുണ്ട് മക്കളെ ഞാൻ യുവാക്കൊന്ന് കേക്കാൻ ഞാനിവിടെ വന്ന ശേഷം മാസം മാസം കിട്ടുന്ന പെൻഷൻ പൈസ വെച്ചിട്ട് എൻ്റെ പേര് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങി ആ വീടിൻ്റെ പടിക്കിൽ വന്ന് നിൽക്കുമ്പോൾ എന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ട് എൻ്റെ മക്കൾക്ക് ഒന്ന് എന്നെ നോക്കാനെങ്കിലും തോന്നണേന്ന് അതിനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നില്ലല്ലോ കാട്ടു കൊപ്പ് തയ്ച്ചിട്ടാണെങ്കിലും നിങ്ങളൊക്കെ എന്നും കാണാനും എൻ്റെ പേരക്കുട്ടികളെ കുട്ടികളെ ചേർത്ത് പിടിച്ചുടങ്ങാനും ഞാൻ ഒരുപാട് ആശിച്ചിട്ടുണ്ട് മക്കളെ മാത്രം വന്നില്ല മക്കളെ പിന്നെ പിന്നെ ഒറ്റയ്ക്ക് എഴുതി നടക്കാനും പഠിച്ചു ഞാൻ മരിച്ചു മണ്ണടിഞ്ഞാ പോലും എന്നെ കാണാൻ നിങ്ങള് വന്നേക്കരുത് എന്റെ ബോഡി ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് എഴുതി വെച്ചിട്ടുണ്ട് ഓ

മാച്ചും പറഞ്ഞിരുന്നില്ലേ അമ്മേ എനിക്കെന്റെ മക്കളുടെയും ഭർത്താവിന്റെയും കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എനിക്കവരെ പിരിയുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അമ്മ ഞങ്ങളാ കൈവിടരുത് ഈ അവസ്ഥയില് നിങ്ങളെ ഇറങ്ങി കഴിഞ്ഞാല് നിങ്ങളുടെ മക്കളും അവരുടെ കാര്യം തൂക്കി കഴിഞ്ഞൂറ്റി എഴുതി വാങ്ങിയ മക്കളല്ലേ വിറ്റിട്ട് അവരെന്താ അവടുന്ന് പോയി കഴിഞ്ഞ പിന്നെ തിരിച്ചു വരാൻ കഴിയണമില്ലേ എത്ര അപേക്ഷകളെ വന്നു കിടക്കണെന്നറിയോ ഇവിടെ സ്ഥലമില്ലാത്ത കൊറവേ ഉള്ളൂ അമ്മ പോകാൻ തന്നെ തീരുമാനിച്ചൂരെ എന്റെ മക്കൾ എന്റെ ബേഗെടുത്ത് വലിച്ചെറിഞ്ഞപ്പോ എവിടേക്കാന്ന് അറിയണ്ട ബേഗെടുത്ത് ഞാൻ പടിയിറങ്ങുമ്പോ എൻറെ കണ്ണിൽ ഇരുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ നിന്ന് ഞാൻ ഇവിടെ വരെ എത്തിയില്ലേ അത് ശരിയാണ് കിടന്ന് മരിക്കേണ്ടി വന്നാലും ഞാൻ എന്റെ മക്കള് കഷ്ടപ്പെടരുത് അതിന് നിങ്ങൾ ജീവിച്ചിരുന്നിട്ട് വേണ്ടമ്മേ ഓൾറെഡി ഒരു കിഡ്നിടെ പോയി കിടക്കാണ് ഇതുപോലൊരു ഓപ്പറേഷൻ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും തോന്നുന്നുണ്ടോ നിങ്ങൾ എന്താ മരിക്കാൻ തീരുമാനിച്ചോ ദയവ് ചെയ്തിട്ട് എന്റെ മക്കളോട് പറയരുത് എനിക്കത് അറിഞ്ഞു എനിക്ക് തോന്നില്ല എന്തായാലും ഓപ്പറേഷൻ വരുന്നു അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് കുറച്ച് ദിവസങ്ങളിൽ ഞാൻ എൻറെ മക്കളുടെ കൂടെ സന്തോഷായിട്ടൊന്ന് ജീവിച്ചോട്ടെ അമ്മേ നമുക്ക് അമ്മ എന്നെ വെറുക്കരുത് നിങ്ങളെ പറ്റും ഇവര് ജീവിക്കുന്നത് ഓർമ്മകളിലെ ഭാഗത്തും പല തെറ്റുകളും ഉണ്ടായിരിക്കും പക്ഷെ അതൊന്നും തന്നെ ഇവരെ ഇവിടെ എത്തിക്കുന്നതിനുള്ള കാരണം mawa da haƙirbi ma